വയനാട്ടിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന ജാഥ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മമ്പാട് ടാണ ടീക്ക് ടൗണിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. എന്താണ് ഗവൺമെന്റ് നൽകി ഒന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, നൽകുന്നുണ്ട്. വീട് നിർമ്മാണം പൂർത്തിയാവും വരെ വീട്ടുവാടക 6000 രൂപ ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. കുടുംബശ്രീ വഴി ഉപജീവനത്തിന് പ്രത്യേക പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ദുരന്തം നടന്ന ഉടൻ തന്നെ കേരള ബാങ്ക് കടം എഴുതി തള്ളിയിട്ടുണ്ട്. മറ്റു കടങ്ങൾ എഴുതി തള്ളണമെന്ന് ഹൈക്കോടതി തന്നെ ശക്തിയായിട്ട് ഇടപെട്ടിട്ട് അവരാ കടം എഴുതി തള്ളാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഉരുണ്ട് കളിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ 565 പേരുടെ 18.75 കോടി രൂപയുടെ കടം എഴുതിത്തള്ളി. ആദ്യം കേരള ബാങ്കിന് എഴുതിത്തള്ളി, ഇപ്പോൾ എല്ലാ ബാങ്കിന്റെയും പണം എഴുതിത്തള്ളുന്നതിന് വേണ്ടി പണം ഗവൺമെന്റ് തന്നെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. 18.75 കോടി രൂപയുടെ കടമാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ നേരെ വിപരീതമായിട്ട് കളവ് പറയുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു അവസ്ഥ.
വയനാട്ടിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ ടൗൺഷിപ്പ് പദ്ധതി സിപിഐഎം നേതൃത്വം സന്ദർശിച്ചതായും 178 വീടുകൾ ഉടൻ കൈമാറാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. കോൺഗ്രസ് 230 വീടുകൾ നിർമ്മിക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഒരു വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെ ഇടാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇപ്പോൾ അവർ 100 വീടുകൾ മാത്രമേ നിർമ്മിക്കൂ എന്ന് പറയുന്നു. മുൻപ് പറഞ്ഞത് 230 വീടുകളാണെന്ന്. തറക്കല്ല് പോലും ഇടാത്ത വീടുകൾ എങ്ങനെ ഉടൻ പൂർത്തിയാക്കുമെന്നും.
മുസ്ലിം ലീഗ് വീട് നിർമ്മിക്കുന്ന കാര്യം നേരത്തെ തന്നെ അവർ ഭൂമി വാങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കേണ്ടുന്ന കോൺഗ്രസിന്റെ വീട് പണി യഥാർത്ഥത്തിൽ എവിടെയും തുടങ്ങിയിട്ടുമില്ല. 3 ഏക്കർ സ്ഥലം, 3.5 ഏക്കർ സ്ഥലമാണ് അവർ കണ്ടുപിടിച്ചത്. അത് റോഡും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ എത്ര വീടുണ്ടാക്കാൻ പറ്റുക? 100 വീടുണ്ടാക്കണമല്ലോ. എത്രയാ പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി പറയുന്നുമില്ല. അതാണ് ഒന്നാമത്തെ കളവ്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസിന്റെ 100 വീട് വാഗ്ദാനം തന്നെ യഥാർത്ഥത്തിൽ കളവാണെന്ന് വ്യക്തമായി. കാരണം നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധിന്റെ 100, കോൺഗ്രസിന്റെ 100, യൂത്ത് കോൺഗ്രസിന്റെ 30, അങ്ങനെ 230 വീടാണ് പ്രഖ്യാപിച്ചത്. അതിപ്പോൾ അവർ പറയുന്നത് 100 വീടാക്കി ചുരുങ്ങിയെന്നാണ്. അതെങ്ങനെ 100 വീടായി ചുരുങ്ങിയ?
230 വീട് വേണമല്ലോ. രാഹുൽ ഗാന്ധിന്റെ 100-ഉം വേണം, കോൺഗ്രസിന്റെ 100, അതും കോൺഗ്രസിന്റെ തന്നെ 100 കോൺഗ്രസിന്റെ വേണം, 30 യൂത്ത് കോൺഗ്രസിന്റെയും വേണം. അതിപ്പോ 100 ആക്കി ചുരുക്കി എന്ന് ഇപ്പൊ പറയാണ്. അതും ശരിയായ രീതിയിൽ ആദ്യം പറഞ്ഞതിന് വ്യത്യസ്തമായ ഒരു പുതിയ അളവാണ്.
വീട് നിർമ്മിക്കുവാൻ സർക്കാർ ഭൂമി നൽകിയില്ലെന്ന ആരോപണം കല്ലുവെച്ച നുണയാണെന്നും 2024 ഡിസംബർ 30-ന് നടന്ന യോഗത്തിൽ തന്നെ സ്പോൺസർമാർക്ക് ഭൂമി നൽകില്ലെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടക 100 വീടുകൾക്കായി നൽകിയ തുക എങ്ങനെ കോൺഗ്രസിന്റെ സംഭാവനയായി കണക്കാക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര കോൺഗ്രസ് എംഎൽഎമാരും എംപിമാരും സംഭാവന നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചോദ്യമുയർത്തി.
SS Gold, pure gold. SS Group, Nilambur.